കുറച്ച് വ്യൂസ് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കിട്ടും. പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ല. അത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വ്യൂ കൂട്ടുന്നതനുസരിച്ച് നമുക്ക് YouTube സപ്പോർട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക, വീഡിയോസ് നിരന്തരം ഇടുക. അത് ഇരുപത്തിനാല് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാലും മതിയാവും. അത് കഴിഞ്ഞതിന് ശേഷം YouTube സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ ആ റീച്ച്, ഇംപ്രഷനും റീച്ച് എവിടെയാണ് കൂടുതൽ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ കൂടുതലുള്ള പ്ലാറ്റ്ഫോമിൽ കൂടുതൽ ഷെയറും കാര്യങ്ങളും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തതും നമ്മൾ ചെയ്യുക. നമുക്ക് ഈ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ. നമുക്ക് സ്നാപ്പുണ്ട്, ഫേസ്ബുക്ക്, അതുപോലെ ഏതിലാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടിയെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം ഷെയർ ചെയ്യുക. അപ്പം അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഏത് പ്ലാറ്റ്ഫോമാണ് നമ്മളെ സഹായിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട പ്രൊമോഷൻ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് തമ്പനയിൽ നല്ല രീതിയിൽ വ്യക്തമായി കൊടു ഇതിപ്പോൾ നമ്മൾ തമ്പനയിൽ എത്ര ബെറ്ററാക്കി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അതിനകത്ത് ആൾക്കാർക്ക് കിട്ടും എന്തെങ്കിലും അതിനകത്തുണ്ട് എന്ന് ആകാംക്ഷ കൊടുക്കുന്ന തരത്തിലുള്ള തമ്പനയിൽ കൊടുക്കുക. നല്ല നല്ല തമ്പനയിൽ നല്ല വി എഫ് എക്സ് ഒക്കെ വെച്ച് ഭയങ്കരമായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല. അതിനകത്ത് കയറി നോക്കുമ്പോഴത്തേക്ക് എന്തോ അതിനകത്തുണ്ടെന്ന് തോന്നുന്ന തമ്പനയിൽ കൊടുക്കുക, എന്നാലേ വ്യൂ കിട്ടുള്ളൂ. പിന്നെ ഈ വ്യൂ കൊണ്ട് ഒന്നും നമുക്ക് വലിയ മോണിറ്റൈസേഷനിലോട്ട് എത്താനൊന്നും പറ്റത്തില്ല. ഇതിനകത്ത് റീച്ച് കൂടുതൽ വന്നു കഴിഞ്ഞാലേ YouTube സപ്പോർട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പതിനായിരം ഇരുപതിനായിരത്തിൻ്റെ മുകളിലൊരു വീഡിയോയിൽ റീച്ചിങ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് വ്യൂ എന്ന് പറയുന്നത് നൂറ് വ്യൂ അല്ലെങ്കിൽ ഇരുന്നൂറ് വ്യൂ ഒക്കെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ആ ഇരുന്നൂറ് വ്യൂ മതി നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മളെ ചാനൽ ആ ഇരുപതിനായിരം പേരിലൂടെ റീച്ചായി പോയി. നമ്മളെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ നമ്മുടെ ട്രാഫിക് ലൈൻ ഈ ഇരുപതിനായിരം മുപ്പതിനായിരം കഴിഞ്ഞ് പോവുകയാണ്. നമ്മൾ പലരുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ പലരുടെ ഇൻ്റർനെറ്റ് സൈറ്റുകളിലൂടെ ആ ഒരു ഇൻ്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മുടെ ചാനലിൻ്റെ വേ പാത്ത് ആ ഒരു വഴി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വ്യൂ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവിടെ സന്ദേശിക്കാനുള്ള കാര്യം എന്താണ്, ഇത്രയും അധികം ദൂരേക്ക് നമ്മുടെ ചാനൽ പോയി എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഇംപ്രഷൻ ചെക്ക് ചെയ്യുക. ഇംപ്രഷനിൽ ഏത് പ്ലാറ്റ്ഫോമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കുക. അങ്ങനെയൊക്കെ നമുക്ക് വ്യൂ കൂടി എടു കൂട്ടിയെടുക്കാൻ പറ്റും. അത് അതുവഴി നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി വരും. ചിലർ സബ്സ്ക്രൈബ് ചെയ്യും, പക്ഷെ വീഡിയോ കാണണമെന്നില്ല. ചിലപ്പം ആക്സിഡൻ്റലി സബ്സ്ക്രൈബ് ആവാം, അൺസബ്സ്ക്രൈബ് ആയി പോകാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റ് നമ്മൾ കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ ആ ഒരു കണ്ടൻറ്റ് തന്നെ ചെയ്യുക. പിന്നെ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാർക്കും ഒരു കണ്ടൻറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. അപ്പം അവർ കൈ കിട്ടുന്നതും മിക്സഡായിട്ടുള്ള പല വീഡിയോകളും എടുത്തിടാം. അപ്പം വീഡിയോകൾ ഏത് വിധത്തിൽ ചെയ്യുന്നു എന്നുള്ളത് ആ രീതിയിൽ പോവാം. അപ്പം അത് നമ്മൾ ആലോചിച്ച് ചെയ്യുക, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക, അത് അതിൻ്റേതായ രീതിക്ക് പോവുക. ചാനൽ നമ്മുടെ കൂടെ വരും. ഇപ്പം നമ്മൾ ചാനലിനെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ചാനൽ നമ്മുടെ കൂടെ വന്നോളും. നമ്മൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ വ്യക്തമായി പറയും. ഇപ്പം എൻ്റെ ഫസ്റ്റ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്ത എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചിലായിട്ട് തോന്നാം, അയ്യേ ഇവൻ ഇതൊക്കെ പറഞ്ഞു, ഈ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ എന്ന് തോന്നാം. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് അറിയാമായിരിക്കും. പക്ഷേ ഇത് അറിഞ്ഞുകൂടാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൂടി ഈ ഐഡിയ കിട്ടട്ടെ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ആരെയും നമുക്ക് പുച്ഛിക്കാനും ഒന്നും കളിയാക്കാനും പറ്റില്ലല്ലോ. ചിലപ്പോൾ ചില ചെറിയ കാര്യങ്ങളിൽ നിന്നായിരിക്കും നമുക്ക് വലിയ കാര്യങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ യാതൊരു ചെറിയ കാര്യത്തെയും വലുതായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ചാനൽ റീച്ചിലെത്തട്ടെ, എല്ലാവർക്കും അതുകൊണ്ടൊരു ഉപയോഗം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ thank you. La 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 la.